വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമ ഭാവസ്ഥിതി എല്ലാ കാര്യവും മത്സരിച്ച് വിജയിപ്പിക്കും. ശത്രുക്കളെ ഒരു സാഹചര്യത്തിലും വളരാൻ വിടുകയില്ല. കൊഴുപ്പടങ്ങിയ ഭക്ഷണരീതി ആരോഗ്യ പ്രശ്നത്തിന് വഴിയൊരുക്കും. മറ്റുള്ളവരെ തൻ്റെ പരിധിക്കുള്ളിൽ നിർത്താനുള്ള കഴിവ് വർദ്ധിക്കും. ഭക്ഷണ സംബന്ധമായ തൊഴിൽ, അതായത് ഹോട്ടൽ തൊഴിൽ, കാറ്ററിംഗ് ഒക്കെ തൊഴിലായി ചെയ്യുന്നവർക്ക് ധനപരമായ നല്ല ഉയർച്ചയുണ്ടാകും. മത്സര മനോഭാവത്തോടുകൂടി എന്തിനേയും നോക്കിക്കാണും. ഏതു വിധത്തിലും അവയിൽ വിജയം കാണാനൊക്കെ ശ്രമിക്കും. കടം കൊടുക്കൽ വാങ്ങലൊക്കെ നല്ല നിലയിൽ നടക്കും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് ലോൺ സാങ്ഷനായി കിട്ടും. ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ ഉണ്ടാകും. ബാങ്ക് ജോലിക്ക് വേണ്ടി പരീക്ഷകളൊക്കെ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പരീക്ഷയിൽ വിജയമുണ്ടാകും. ജോലി ലഭിക്കുകയും ചെയ്യും. ആത്മീയവാദികളുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. അവരിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുകയും ചെയ്യും. ചെയ്യുന്ന തൊഴിലിൽ ഈശ്വര വിശ്വാസത്തോടുകൂടി ചെയ്യും.
എത്ര വലിയ അധികാരസ്ഥാനങ്ങളിലിരുന്നാലും മറ്റുള്ളവരെ അധികാരപ്പെടുത്താൻ ഒട്ടും ശ്രമിക്കുകയില്ല. അധ്യാപകർക്കും ഗുരുക്കന്മാർക്കുമൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ വലിയ വിധത്തിലുള്ള ധനവരവൊക്കെ ഉണ്ടാകും. ഈ കാര്യം ജനനകാല ജാതകത്തിൽ നടക്കുന്ന ദശയും അപഹാരവും ധനഭാവങ്ങളുമായി ബന്ധപ്പെട്ട് ദശ നടത്തുകയാണെങ്കിൽ തീർച്ചയായും വലിയ അളവിൽ തന്നെ ധനവരവുണ്ടാകും. വാഹന സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ യന്ത്ര സംബന്ധമായ തൊഴിൽ ബിസിനസ് മേഖലയിലുള്ളവർക്കൊക്കെ ധനപരമായിട്ട് നല്ല നേട്ടങ്ങളുണ്ടാകും. പല കാര്യങ്ങളിൽ മത്സരങ്ങളിലേർപ്പെട്ട് ജയിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വെളിനാട്ടിൽ പോയി പഠിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല നിലയിൽ ആഡംബര സൗകര്യങ്ങളോട് കൂടിയ വീടൊക്കെ പണിയുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കും. മറ്റുള്ളവരെ അനുസരിക്കുന്ന പോലെ അഭിനയിച്ച് കാര്യം സാധിക്കുവാനുള്ള കഴിവൊക്കെ ഇവർക്ക് ധാരാളം ഉണ്ടാകും. കലാ കായിക മത്സരങ്ങൾ, സംഗീതം, നൃത്തം എന്നിവയിലൊക്കെ പങ്കെടുക്കും. അവയൊക്കെ പഠിപ്പിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും തൃപ്തിപ്പെടുകയില്ല. അടുത്ത വിജയത്തിനായി മനസ്സിൽ തയ്യാറെടുപ്പ് തുടങ്ങും. ആത്മീയപരമായ ഗുരുപദേശമൊക്കെ കൊടുക്കാൻ ഇവർക്ക് കഴിവ് ധാരാളം ഉണ്ടാകും. നാടുകളുമായിട്ടോ അന്യ സംസ്ഥാനങ്ങളുമായിട്ടോ ഒക്കെ ഉള്ള ബന്ധമുണ്ടാകും. ഗണിതം സംബന്ധമായ അറിവ് അധികമായി ഉണ്ടാകും. ഏത് കാര്യവും വളരെ ക്ഷമയോടുകൂടി മറ്റുള്ളവരുടെ മനസ്ഥിതി മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കും. ഏത് കാര്യവും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് സാവധാനം മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു രീതി കൂടി ഉണ്ടാകാനിടയുണ്ട്. ചെറിയ ചെറിയ യാത്രകളൊക്കെ ഉണ്ടാകും. യാത്രയിൽ ക്ഷീണവും തളർച്ചയുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. പറഞ്ഞ് വാക്ക് പാലിക്കാത്തവരോട് വിദ്വേഷം തോന്നിപ്പിക്കും. പൂർവിക സ്വത്ത് നിമിത്തം ധനവരവിനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അവരുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും അതുവഴി സന്തോഷം നേടുകയും ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾക്കായി സമയം ചിലവഴിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ പിടിവാശി ചില നേരങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കും. ഭൂമി സംബന്ധമായ വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. അവയിലൊക്കെ വിജയമുണ്ടാകാനുള്ള യോഗവുമുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കും. കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധമുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. ജീവിത പങ്കാളി നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നു. അതേപോലെ ജീവിത പങ്കാളിക്കായിട്ടുള്ള ധനച്ചെലവിനുള്ള യോഗവും കാണുന്നുണ്ട്. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് ഉടനെ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. കർമ്മപരമായ എല്ലാവിധ ഉയർച്ചയും കാണുന്നുണ്ട്.
എല്ലാം ഉണ്ടെങ്കിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കഫസംബന്ധമായ രോഗങ്ങൾ, അലർജി, ജലദോഷം, നീർക്കെട്ട് എന്നിവയ്ക്കുള്ള യോഗവുമൊക്കെ കാണുന്നു. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.